നമസ്കാരം. കസാഖിസ്ഥാനിൽ യാത്രാ വിമാനം തകർന്നു വീണ് നിരവധി പേർ മരിച്ചതായി റിപ്പോർട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അറുപത്തിയേഴ് യാത്രക്കാരും അഞ്ച് ജീവനക്കാരുമായി റഷ്യയിലേക്ക് പറക്കുകയായിരുന്ന അസർബൈജാൻ എയർലൈൻസ് വിമാനമാണ് ലാൻഡിങ്ങിനിടെ തീപിടിച്ച് കത്തിയമർന്നത്. കനത്ത മൂടൽമഞ്ഞ് കാരണം അക്തു വിമാനത്താവളത്തിലേക്ക് വഴിതിരിച്ചുവിട്ട വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. വിമാനം ലാൻഡ് ചെയ്യാൻ പലതവണ ശ്രമിച്ചതായും കസാഖ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. താഴ്ന്നു മറന്ന വിമാനം നിലത്ത് തട്ടിയ ശേഷമാണ് തീപിടിച്ചത്. ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചതായി കസാഖ് ഏജൻസി മന്ത്രാലയം അറിയിച്ചിരുന്നു. അസർബൈജാനിലെ ബാക്കു വിമാനത്താവളത്തിൽ നിന്ന് റഷ്യയിലേക്കുള്ള യാത്രക്കിടെ വിമാനം അടിയന്തര ലാൻഡിങ്ങിന് അനുമതി തേടുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. മൂടൽമഞ്ഞ് കാരണം വിമാനം ഇവിടേക്ക് വഴിതിരിച്ചുവിടുകയായിരുന്നുവെന്നും പറയപ്പെടുന്നു. വിമാനം ലാൻഡ് ചെയ്യുന്നതിന്റെയും കത്തിയമരുന്നതിന്റെയും വിദൂര വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിട്ടുമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് കസാഖിസ്ഥാനിൽ തകർന്ന അസർബൈജാൻ എയർലൈൻസ് ഉള്ളിൽ നിന്നുള്ള വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. യാത്രക്കാരിൽ ഒരാൾ പകർത്തിയ ഈ ദൃശ്യങ്ങളിൽ വിമാനം തകരുന്നത് തൊട്ടു മുൻപ് അതിനുശേഷമുള്ള നിമിഷങ്ങളാണ് ഉള്ളത്. വിമാനം നിലം പതിക്കുന്നതിന് മുൻപ് യാത്രക്കാർ ഭയന്ന് നിലവിളിക്കുന്നതായി ദൃശ്യങ്ങളിൽ കാണാം.
وأشهد أن محمد رسول الله. أشهد أن لا إله إلا الله وأشهد أن محمد رسول الله.
Hamı sakit olsun.
الله أكبر، الله أكبر،
Qabağa iyirmi nəfər gəlsin.
الله أكبر، الله أكبر. لا إله إلا الله. الله أكبر، الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن محمد رسول الله. الله أكبر، الله أكبر. أشهد أن لا إله إلا الله.
Hamı əyləşsin, ayaqüstü durmaq olmaz.
الله أكبر، الله أكبر.
Hamı kəmərlərini bağlasın. Hörmətli sərnişinlər, təlimata uyğun hər hərəkət edin, hər şey yaxşı olacaq.
الله أكبر، الله
Hamı əyləşsin, kəmərini bağlasın. Dəhlizdə durmayın, təhlükəlidir.
Что, женщина, можем вставать?
Поднимите чуть-чуть.
Сейчас.
വിമാനത്താവളത്തിന് സമീപമുണ്ടായ അപകടത്തിൽ മുപ്പത്തിയെട്ട് പേർ മരിച്ചതായാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വിമാനം കുത്തനെ നിലം പതിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും പുറത്തുവന്ന വീഡിയോയിലുണ്ട്. ഓക്സിജൻ മാസ്കുകൾ പുറത്തേക്ക് വന്നിരിക്കുന്നതും വീഡിയോയിൽ കാണാം. വിമാനം നിലം പതിച്ചതിനു ശേഷമുള്ള ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ബാക്കുവിൽ നിന്ന് റഷ്യയിലെ ഗ്രോസിയിലേക്ക് പുറപ്പെട്ട വിമാനമാണ് കഴിഞ്ഞ ദിവസം തകർന്ന് നിലം പതിച്ചത്. കനത്ത മൂടൽമഞ്ഞിനെ തുടർന്നാണ് വിമാനം ഗ്രോസിയിൽ നിന്ന് വഴിതിരിച്ചു വിട്ടത്. പലതവണ ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് വിമാനം നിലത്ത് ഇറക്കിപ്പിച്ചത്. അഞ്ച് ജീവനക്കാർ ഉൾപ്പെടെ എഴുപത്തിരണ്ട് പേരാണ് ഈ തകർന്ന വിമാനത്തിലുണ്ടായിരുന്നത്. പൈലറ്റ് ഉൾപ്പെടെ മുപ്പത്തിയെട്ട് പേർ അപകടത്തിൽ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ. വിമാനത്തിന്റെ പിൻഭാഗത്തിരുന്ന യാത്രക്കാരാണ് രക്ഷപ്പെട്ടത്. പക്ഷികൾ ഇടിച്ചതാണ് അപകടത്തിന് കാരണമെന്ന് വിവരമുണ്ടെങ്കിലും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. Web desk Tatwamayi T V.